നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. കിഴക്കൻ ലഡാക്കിൽ ഇപ്പോഴും പ്രശ്നങ്ങൾ പ്രക്ഷുബ്ധമായി തന്നെ നീങ്ങുകയാണ്. ഇതിനെ പരിഹരിക്കാനുള്ള ചർച്ചകൾ തന്നെയാണ് ഇന്ത്യയും ചൈനയും പല തവണയായി നടത്തുന്നത്. കഴിഞ്ഞ മെയ് മാസത്തിലും അങ്ങനെ ഒരു കമാൻഡർ തല ചർച്ച സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നു. കിഴക്കൻ ലഡാക്കിലെ അവശേഷിക്കുന്ന പ്രശ്നങ്ങൾ വളരെ വേഗത്തിൽ പരിഹരിക്കാനും ആ ബന്ധം സുസ്ഥിരമാക്കി മുന്നോട്ട് കൊണ്ടുപോയി പുനർനിർമ്മിക്കാനും ഇന്ത്യയും ചൈനയും വ്യാഴാഴ്ച ഒരു ധാരണയിലെത്തിയിട്ടുണ്ട്. ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷന്റെ ഉച്ചകോടിക്കിടെ നടന്ന ചർച്ചയിലാണ് അതിർത്തി പരിപാലനത്തിന് വേണ്ടി മുൻകാലങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വളരെ പ്രസക്തമായ ഉഭയകക്ഷി കരാറുകളും പ്രോട്ടോക്കോളുകളും പൂർണ്ണമായും പാലിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്ത് എന്നുള്ളത് s jaishankar ചൂണ്ടിക്കാട്ടിയത്. ഉഭയകക്ഷി ബന്ധം സുസ്ഥിരമാക്കുന്നതിനും പുനർനിർമ്മിക്കുന്നതിനുമായി കിഴക്കൻ ലഡാക്കിലെ LACയിൽ ശേഷിക്കുന്ന പ്രശ്നങ്ങൾ നേരത്തെ തന്നെ പരിഹാരം കണ്ടെത്തുന്നതിന് ജയശങ്കറും വാങ്ങിയും ആഴത്തിലുള്ള വീക്ഷണങ്ങൾ കൈമാറ്റം ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം തന്നെ ഇക്കാര്യം പ്രസ്താവനയിലൂടെ അറിയിച്ചതായിരുന്നു. പരസ്പര താൽപ്പര്യവും പരസ്പര സംവേദനക്ഷമതയും പരസ്പര ബഹുമാനവുമൊക്കെ അതിലധിഷ്ഠിതമായി തന്നെയാണ് ഇരുപക്ഷവും തമ്മിലുള്ള ബന്ധം എന്ന ഇന്ത്യയുടെ സ്ഥിരമായ വീക്ഷണം കൂടിയാണ് ഈ കൂടിക്കാഴ്ചയിൽ വിദേശകാര്യമന്ത്രി ചൂണ്ടിക്കാണിച്ചത്. CPC polit bureau അംഗവും അതുപോലെ തന്നെ വിദേശകാര്യമന്ത്രി വാങ്ങിയുമായി കഴിഞ്ഞ ദിവസം അസ്താനയിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിർത്തി പ്രശ്നങ്ങളിലെ അവശേഷിക്കുന്ന സാഹചര്യങ്ങൾ നേരത്തെ പരിഹരിക്കാനുള്ള ചർച്ചയാണ് അതിൽ പ്രധാനം. അതിനുവേണ്ടി നയതന്ത്ര സൈനിക മാർഗങ്ങളിലൂടെയുള്ള ശ്രമങ്ങൾ ഇരട്ടിയാക്കാൻ സമ്മതിച്ചുവെന്നാണ് s jaishankar X പ്ലാറ്റ്ഫോമിലൂടെ ചൂണ്ടിക്കാട്ടിയത്. അതിർത്തിയിൽ സമാധാനം നിലനിൽക്കാതെ ചൈനയുമായുള്ള ബന്ധം സാധാരണ നിലയിലാകില്ല എന്നുള്ള കാര്യം കൃത്യമായി പറഞ്ഞിരിക്കുന്നു india. ഇനി ബാക്കിയുള്ള പ്രശ്നങ്ങൾ അത് വളരെ വേഗത്തിൽ പരിഹരിക്കാൻ രണ്ടു രാജ്യങ്ങളുടെയും നയതന്ത്ര സൈനിക ഉദ്യോഗസ്ഥരുടെ യോഗങ്ങൾ തുടരും. അത് വേഗത്തിലാക്കാൻ ഇരു മന്ത്രിമാരും സമ്മതിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി india china അതിർത്തി കാര്യങ്ങളിൽ കൺസൾട്ടേഷനും കോർഡിനേഷനും സംബന്ധിച്ച വർക്കിംഗ് മെക്കാനിസം നേരത്തെ യോഗം ചേരണമെന്ന് ഇരു കൂട്ടരും തന്നെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതിലൂടെ മാത്രമേ ഒരു പ്രശ്ന പരിഹാരം കണ്ടെത്താനായി കഴിയൂ. ആഴത്തിലുള്ള ചർച്ചകളും തീരുമാനങ്ങളും തന്നെയാണ് ഇരു ഗവൺമെൻറ്റുകളും ഇനി ഉണ്ടാക്കേണ്ടത്. അതിനുള്ള പ്രാധാന്യത്തെ കൂടി അദ്ദേഹം എടുത്തു കാട്ടി. യഥാർത്ഥ നിയന്ത്രണ രേഖയെ ബഹുമാനിക്കുകയും അതിർത്തി പ്രശ്നങ്ങളിൽ സമാധാനവും സുരക്ഷയും എല്ലായ്പ്പോഴും നടപ്പിലാക്കുകയും വേണമെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്.